Impex Media One Hala Jeddah, presented by
Yes, Impex TV listens to you.
Impex, the immersive experience.
Brought to you by
Lulu Hypermarket, home delivered. Download the Lulu app now.
Celebrated by
Hot Pack, we never let you down.
Hosted by
Jeddah National Hospital, Macarona Street, Jeddah, Saudi Arabia.
Flavored by
Vijay Foods, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.
Proud partner
Highlight a finer side of life.
Strength partner
പുതിയ കാലത്തിന്റെ കരുത്തും കാവലും.
Minar TMT Temcor FE550D Steel Bar.
ഹലാ ജിദ്ദയുടെ ടിക്കറ്റുകൾ സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ വിറ്റുതീരുന്നു. സൗദി ഇവന്റുകളിലെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഇത്തവണ മീഡിയ വൺ ഒരുക്കുന്ന ഹലാ ജിദ്ദ എത്തുന്നത്. ജിദ്ദയിൽ ആയിരങ്ങൾ പങ്കെടുത്ത ഫുട്ബോൾ ടൂർണമെന്റിലെ ഭാഗ്യശാലിക്ക് ടിക്കറ്റുകൾ സമ്മാനമായി നൽകി. വിവിധ കൂട്ടായ്മകൾ ഒന്നിച്ചെത്തി ടിക്കറ്റുകൾ സ്വന്തമാക്കുകയാണ്.
ജനകീയമായ പരിപാടികളിലെല്ലാം ഹലാജിദ്ദയുടെ സന്ദേശം എത്തുകയാണ്. സൗദിയിലെയും പടിഞ്ഞാറൻ പ്രവിശ്യയുടെയും മലയാളി സംഗമമായി ഹലാ ജിദ്ദ മാറും. ജിദ്ദ, യാൻബു, മക്ക, മദീന തുടങ്ങി വിവിധ നഗരങ്ങളിൽ നിന്നും ഹലാജിദ്ദയിലേക്ക് ബസ്സുകളിലും ചെറുവാഹനങ്ങളിലുമായി കാഴ്ചക്കാരെത്തും. റിയാദ്, ദമാം ഉൾപ്പെടെ വിദൂര നഗരങ്ങളിലുള്ളവരും ടിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 2 ദിവസത്തേക്ക് 25 റിയാൽ മുതലാണ് ടിക്കറ്റ് നിരക്ക്. പരിപാടിയുടെ പ്രചരണാർത്ഥം KMCC Malappuram ജില്ലാ കമ്മിറ്റി ജിദ്ദയിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിൽ മീഡിയ വൺ നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് ഹലാ ജിദ്ദ ടിക്കറ്റുകൾ സമ്മാനിച്ചു.
ഹാറൂൺ റഷീദ് അദ്ദേഹത്തിനുള്ള ആദ്യം കൊടുക്കുന്ന ടിക്കറ്റുകൾക്കാണ് 20 ടിക്കറ്റുകളാണ് നൽകുന്നത്. ഹാറൂൺ റഷീദ്.
നമ്മൾ ജിദ്ദ മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ ഫുട്ബോൾ ടൂർണമെൻറ്റിലേക്ക് വന്നാണ്. അപ്പോൾ നമ്മൾ ഹല ജിദ്ദയുടെ പിന്നെ നമുക്ക് ലക്കി കൂപ്പൺ നമുക്ക് പിന്നെ കരസ്ഥമാക്കാൻ പറ്റി. വളരെ സന്തോഷം. ഗംഭീര പരിപാടിയായി മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
KMCC Malappuram ജില്ലാ ഭാരവാഹികളാണ് ടിക്കറ്റുകളുടെ നറുക്കെടുപ്പ് നടത്തിയത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിരുന്ന ഇവാൻ വുക്കുമനോവിച്ച് നൽകുന്ന സമ്മാനത്തിനുള്ള നറുക്കെടുപ്പും ഇവിടെ വെച്ച് നടത്തി.
വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ടിക്കറ്റിന് കിട്ടിയാൽ. പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ കോച്ചൊക്കെ വരുന്ന ഒരു ഭയങ്കര ഇൻട്രസ്റ്റിങ്ങിലാണ്. എന്തായാലും ഇൻഷാ അല്ലാ അവിടെ ഉണ്ടാവും.
ജിദ്ദയിലെ വിവിധ ഭാഗങ്ങളിലുള്ള കൂട്ടായ്മകൾ ഒന്നിച്ചും ടിക്കറ്റുകൾ സ്വന്തമാക്കി മീഡിയ വൺ ഒരുക്കുന്ന പൂരത്തെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ്. Media one, Jeddah.